നമസ്കാരം, Newsglobe T വിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നവകേരള സദസ്സാണ് ഇപ്പോൾ എപ്പോഴും ചർച്ച. നേരത്തെ നമ്മൾ കണ്ടതുപോലെ മറിയക്കുട്ടിയുടെ അടിവസ്ത്രവും അതേപോലെ മന്ത്രി ശിവൻകുട്ടിയുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും, അതിനിടെ കൂടെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? ഇ പി ജയരാജൻ വയനാട്ടിൽ പറഞ്ഞിരിക്കുന്നു. വയനാട്ടിൽ രാത്രി യാത്രാ നിരോധനമുണ്ടായിരുന്നു. ഈ രാത്രി യാത്രാ നിരോധനം വയനാട് നിന്ന് മൈസൂറിലേക്ക് കടക്കുന്ന വണ്ടികൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ അവിടുന്ന് കടത്തിവിടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു കർണാടക ഗവൺമെന്റ്. അതിനെതിരെ അവിടെ സമരം നടത്തിയപ്പോ നമ്മുടെ ബുദ്ധിശാലിയായ Shri E P Jayarajan L D എഫിന്റെ കൺവീനറാണ്, ഒരു വലിയ റിസോർട്ട് മുതലാളിയാണ്. അതിനെക്കുറിച്ചുള്ള കോലാഹലങ്ങളൊക്കെ ഈ ഇടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു കോലാഹലമുണ്ടാകും, പത്രങ്ങളും ചാനലുകളും എല്ലാം എടുത്തിട്ട് അലക്കും. അത് രണ്ട് ദിവസത്തേക്കേ കാണും, മൂന്നിനന്ന് അടുത്ത വിഷയം വരും, അങ്ങനെ അങ്ങ് പോകും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണെങ്കിലും ആ ഇ പി പറഞ്ഞ ചില കാര്യങ്ങൾ അത് കേട്ടാൽ നമ്മളാരും ഒന്ന് ചിരിക്കും. മറ്റൊന്നുമല്ല, ഈ രാത്രികാലങ്ങൾ വണ്ടി വയനാട് നിന്നും മൈസൂറിലേക്ക് പോകുന്നത് കാണാൻ ആനകളും കടുവകളും ഒക്കെ റോഡ് സൈഡിൽ വരുമത്രേ. അവർക്ക് വലിയ ഇഷ്ടമാണെന്നാ പറയുന്നത് കേരളത്തിലെ വണ്ടികൾ കാണാൻ. ഇത്രയും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ഇ പി ജയരാജനെ തൊഴാതെ വയ്യ. നമസ്കാരം പ്രഭു, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയും പറയണം. ഇതുപോലെ തന്നെ പ്രസംഗിക്കണം പല കാര്യങ്ങളും. നേരത്തെ ചില കാര്യങ്ങൾ കേരളത്തെ ജനങ്ങളാരും മറന്നിട്ടില്ല. ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി അന്ന് മരിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതും കേരളക്കാരെ ഇതുവരെ മറന്നിട്ടില്ല കേട്ടോ. അന്ന് പറഞ്ഞത്, എത്രയോ ഗോളുകൾ അടിച്ച മനുഷ്യനാണ്, മലപ്പുറത്ത് ഇപ്പോഴും മത്സരത്തിന് ഇറങ്ങിയ ആളാണെന്നൊക്കെയാണ് അന്ന് തട്ടിവിട്ടത്. അത് കഴിഞ്ഞ് ഫുട്ബോൾ ഇതിഹാസം മെസ്സിയെ കുറിച്ച് പറഞ്ഞപ്പോ മേഴ്സിയെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മേഴ്സിയുടെ കാര്യം പറയണ്ട എന്ന് പറഞ്ഞ മനുഷ്യനാണ്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം ശ്രീ ഇ പി ജയരാജൻ. നമ്മളെവിടെ പോയി എന്ന് എന്തെല്ലാം പറഞ്ഞാലും ഈ വാചകങ്ങളൊക്കെ ഇങ്ങനെ പോയി തട്ടിവിടുമ്പോ, ഈ തള്ളലൊക്കെ ഒരുപാട് തട്ടിവിടുമ്പോ സി പി എമ്മിൽ മുമ്പിൽ ഇരിക്കുന്ന ചില അണികളിൽപ്പെട്ട ചില വെറും കമ്മികൾ മാത്രം ചിലപ്പോൾ കൈയടിച്ച് വന്നെന്നിരിക്കും. പക്ഷെ ഇത് കേൾക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ടേ, ഇവിടെ മാത്രമല്ല അങ്ങ് വിദേശങ്ങളിലും ഒക്കെ ഉണ്ട്. എ കെ ബാലൻ പറഞ്ഞതുപോലെ ഈ നവകേരള ബസ് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഒന്ന് മ്യൂസിയത്തിൽ സൂക്ഷിച്ചാൽ ഈ ബസ്സിന് മുടക്കിയതിൻ്റെ പതിന്മടങ്ങ് പണം രണ്ട് ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. കാരണം ഈ ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടി സഞ്ചരിച്ച ബസ്, ആ ബസ് യാത്ര ചെയ്യുമ്പോൾ ഈ പണമൊക്കെ അവിടുന്ന് കിട്ടും എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോഴാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്. ആ വിട്ടുപോയത് കേരളത്തിലെ ചാനലുകളെ കുറിച്ചാണ്.
ഇവിടുത്തെ പല ചാനലുകളും അങ്ങ് റേറ്റിങ്ങിന് വേണ്ടി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുന്നു. ഒരു ചാനൽ, ആ ചാനലും തുറന്നു നോക്കിയാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയൊരു പുതിയ ചാനലാന്നേ. അതും ഈ മുട്ടിൽ മരമുറി കേസിലെ പ്രതികളൊക്കെ ചേർന്നാണ് ആ ചാനൽ വാങ്ങിയിരിക്കുന്നത് എന്നും കേൾവിയുണ്ട്. കേൾവി മാത്രമല്ല, അത് സത്യമാണ്. അതിൻ്റെ നികേഷ് കുമാറിനെ ഈ അടുത്ത ദിവസം വിളിച്ച് ഇ ഡി ഒന്ന് ചോദ്യം ചെയ്തു. ഒന്ന് രണ്ടുമല്ല, മൂന്ന് മണിക്കൂറോളം നികേഷ് കുമാർ ഇ ഡി ഓഫീസിൽ പോയി നിന്നു. അതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനമനുസരിച്ചാണ് നികേഷ് കുമാറിനെ ഇ ഡി വിളിച്ചു വരുത്തിയത്. ആ മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തപ്പോ നികേഷ് കുമാർ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കിണഞ്ഞ് മാറാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അതിന് താഴെ നിൽക്കില്ലേ, വയറാവള്ളി സാമാനമായിട്ട് ഇങ്ങനെ ചാനലുകാർ നിരന്ന് നിൽക്കുകയല്ലേ. പക്ഷേ നികേഷ് ഒരു അബദ്ധം പറ്റിപ്പോയി. തൻ്റെ ചാനൽ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ മൈക്ക് കയറ്റിപ്പിട അവൻ്റെ അണ്ണാക്കി തന്നെ കൊണ്ട് കുത്തി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ തനിക്കൊരു പ്രശ്നം വന്നാൽ ഈ മൈക്കുകളൊക്കെ ചുറ്റുമുണ്ട് എന്നുള്ള കാര്യം നികേഷ് മറന്നുപോയി. പക്ഷേ നികേഷിന്റെ കാര്യം ഓർക്കുമ്പോൾ സത്യം നികേഷ് സങ്കടം തോന്നുന്നു. എൻ്റെ അടുത്തൊരു സുഹൃത്തു കൂടിയാണ് നികേഷ്. പക്ഷേ നികേഷിന്റെ ചാനലിൽ തന്നെ ചില ആളുകൾ, ചില ജൂനിയേഴ്സ് ആയിട്ടുള്ള ചില ആളുകളൊക്കെ കമന്റും മറ്റും പറഞ്ഞ് നികേഷിനെ സീറോയാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ഞാനിതൊരു വാർത്തയും ചെയ്തതാണ് നേരത്തെ. ഈ വാർത്തയെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോ ഇപ്പൊ കാണുന്നത് നികേഷ് ഇന്നലെ ഏതാണ്ട് ഒരു ചർച്ചയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, എന്നെ മനഃപൂർവ്വം കരിവാരി തേച്ച് അവിടെ സംഘികളുടെ കയ്യിൽ കൊണ്ട് അല്ലെങ്കിൽ ആർ എസ്സുകാരെ കൊണ്ട് എന്നെ ചീത്ത വിളിപ്പിക്കാനുള്ള നിങ്ങളുടെ പരിപാടി നിർത്തിക്കോണം, ഇനി അത് തുടരരുത് എന്ന് അവിടുത്തെ ഒരു സ്ത്രീയോട് പറയുന്നുണ്ട്. വേറെ ആരുമല്ല, സുജയ പാർവതി. ഈ കൈവിട്ട പിന്നെ കല്ലും വായിന്ന് പോകുന്ന വാക്കുകളുമൊക്കെ ഒരിടത്തും പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഏത് സമയത്തും എന്ത് നോക്കിയാലും ജൂനിയേഴ്സ് എല്ലാം കൂടെ ഈ പറയുന്ന പാവം നികേഷിനെ ഇട്ട് അലക്കുന്ന ഒരു സംഭവം കാണുന്നുണ്ട്. എല്ലാ പത്രക്കാർക്കും അതിൽ വിഷമമുണ്ട്. കേരളത്തിലെ ബാക്കിയുള്ള മാധ്യമങ്ങളിലെ ആളുകൾക്ക് പോലും വിഷമമുണ്ട്. കാരണം കേരളത്തിൽ ആദ്യമായിട്ടൊരു വാർത്താ ചാനൽ തുടങ്ങുന്നത് നികേഷാണ്, ഇന്ത്യ വിഷൻ എന്ന പേരിൽ. ആ വാർത്താ ചാനലിനെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ ഇന്നുള്ള വാർത്താ ചാനലുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അത്രയും വൃത്തിയായി ഒരു ചാനൽ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ, പ്രശസ്തനായ ധീരനായ കമ്മ്യൂണിസം മനസ്സിൽ സൂക്ഷിച്ചു വെച്ച ഒരു നേതാവിന്റെ മകൻ. അദ്ദേഹം പിന്നെ കോൺഗ്രസിലേക്കൊക്കെ മാറിയെങ്കിലും എം വി രാഘവൻ എന്ന പേര് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറയുന്ന കാലം പോലും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എം വി രാഘവന്റെ മകനായ നികേഷ് കുമാർ ഇപ്പോ ഇത്രയും അധംപതിക്കരുതായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓരോ ദിവസവും നികേഷിനെ വെറുതെ ചാനൽ ചർച്ചകളിലും മറ്റതിലുമൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങ് തേച്ചൊട്ടിച്ച് ഭിത്തിയിലേക്ക് കൊണ്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന കാണുമ്പോൾ സത്യത്തിൽ ഈ പണിയുമായി നടക്കുന്ന പത്രക്കാർക്ക് തന്നെ നാണക്കേടായി തോന്നുന്നു നികേഷേ നിങ്ങളുടെ ഈ പ്രകടനങ്ങൾ. നിങ്ങളുടെ പ്രകടനമല്ല, നിങ്ങൾ ഈ തേച്ചൊട്ടിക്കുന്നവരുടെ പ്രകടനം കാണുമ്പോൾ. അതുകൊണ്ട് പണമല്ല വലുത് എന്നുള്ള കാര്യം നികേഷ് ഇനിയെങ്കിലും ഓർക്കണം. കുറെ പണം വാങ്ങി കയ്യിൽ വെച്ചുകൊണ്ട് കൂടിയിരിക്കുന്ന ജൂനിയേഴ്സൊക്കെ നിങ്ങളെ ഭിത്തിയിൽ ഒട്ടിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഈ പഴയൊരു പഴഞ്ചൊല്ലുണ്ട്, എന്തൊക്കെ വന്നാലും മറ്റേ സ്ഥലത്ത് ഒരാല് കിളുത്താൽ അത് ഒരു തണലാന്ന് പറയും. മറ്റേ സ്ഥലം എന്ന് പറഞ്ഞാൽ ആസനമാണ്. ആരും ഇനി അതിനെക്കുറിച്ച് വേറെ വ്യാഖ്യാനങ്ങളൊന്നും കൊണ്ടുവരണ്ട. അതുകൊണ്ട് ആ ആല് ഇനിയും കിളുക്കാതെ നികേഷ് സൂക്ഷിച്ചാൽ നികേഷിന് ആ മാന്യതയുടെ മുഖം ഇനിയെങ്കിലും കുറെ കാലം കഴിഞ്ഞെങ്കിലും വീണ്ടെടുക്കാൻ സാധിക്കും എന്നൊന്ന് പറഞ്ഞോട്ടെ നികേഷ്. ഞാൻ മറ്റാരുമായിട്ടല്ല, നികേഷിന്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ പറഞ്ഞതേ ഉള്ളൂ. കാരണം ആ ചാനലിനെതിരെ നമുക്കറിയാം എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട് എന്നുള്ളത്. ഈ വിദേശ നാണ്യ വിനിമയ ലംഘന ചട്ടം മാത്രമല്ല, അതിനകത്ത് മുട്ടിൽ മരമുറി കേസ് അത് ഇപ്പോ ചാർജ് ഷീറ്റ് ആയി കഴിഞ്ഞു. ആ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിലെ മുതലാളിമാർ മിക്കവാറും അകത്ത് പോകും എന്നാണ് ഒരു ശ്രുതി. അതിനി വല്ല ആളുകൾ അറിയാൻ മേലാതെ വല്ലതും പറയുന്നതാണോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ അല്ല കേട്ടോ, സത്യം തന്നെയാണ്. മുട്ടിൽ മരമുറി കേസ് ഇപ്പോ ചാർജ് ഷീറ്റ് ആയി കഴിഞ്ഞു. അതിനുവേണ്ടിയാവണം അതിന്റെ മുതലാളിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചാനലിലൊക്കെ വന്ന് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇടയ്ക്ക് അതിനെയും ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അതൊന്നും വെളുത്തില്ല. അതെല്ലാം ഈ പറഞ്ഞതുപോലെ മറിയക്കുട്ടിയുടെ ബ്രേസർ പോലെയായി മാറി എന്ന് മാത്രമേ പറയാനുള്ളൂ.